വെറുതെ ഒരു നേരം പോക്കിന് തുടങ്ങിയിട്ടുള്ള സംസാരം പിന്നീട് പിന്നീട് ഒരു ആവേശമായി മാറി. പിന്നീട് മെസ്സേജിനും കോളിനും വേണ്ടി സമയം പറഞ്ഞ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ പാർട്ട്ണറിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ എന്തോ അയാളിൽ നിന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്ന പോലെ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ മേശപ്പുറത്ത് കൊണ്ട് കളഞ്ഞിരുന്ന ഫോണിനെ ലോക്ക് ഇട്ട് വെക്കാനായിട്ട് തുടങ്ങി. മെസ്സേജ് ആവട്ടെ, ഒരു സൗണ്ട് നോട്ടിഫിക്കേഷൻ ആയിട്ടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഓടിപ്പോയി ആ ഫോൺ നോക്കും. കാരണം അയാൾ അയച്ച മെസ്സേജ് ആണോ എന്ന് നോക്കാനായിട്ട് ഓടി ചെല്ലുമായിരുന്നു. അങ്ങനെ നോക്കി നോക്കി നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാരും ആലോചിക്കുന്നില്ല. പിന്നീട് ഒരു നേരം പോക്കിന് തുടങ്ങിയിട്ടുള്ള ഒരു സൗഹൃദമാണ്. പിന്നീട് ആ സുഹൃത്തിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളില്ലാതെയായി മാറി. എല്ലാ കാര്യങ്ങളും അയാളോട് ഷെയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 2-3 ആഴ്ചയായിട്ടേ ഉള്ളൂ ഈ ബന്ധം തുടങ്ങിയിട്ട്. കാരണം ഒരു നേരം പോക്കിന് തുടങ്ങിയിട്ടുള്ള ഒരു മെസ്സേജ് കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇത്. അയാളോട് സംസാരിക്കാൻ എനിക്ക് ഒരു മടിയില്ല. അയാളോട് സംസാരിച്ചിരിക്കുന്നത് സമയം പോണത് അറിയത്തേയില്ല. എൻ്റെ പാർട്ട്ണറിനോട് സംസാരിക്കുന്നേക്കാൾ കൂടുതൽ എനിക്കെന്തോ അയാളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ചിന്തയിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മൾ പറ്റിച്ചേർന്ന് കിടക്കുന്ന നമ്മുടെ പാർട്ട്ണറിനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരിക്കലും പാർട്ട്ണർ അറിയുന്നതുമില്ല. അങ്ങനെ ഈ മെസ്സേജ് ആവട്ടെ, ഇങ്ങനെയുള്ള ബന്ധങ്ങളാവട്ടെ, ഇതിങ്ങനെ നീണ്ട് നീണ്ട് അവിഹിതത്തിലേക്കാണ് കേട്ടോ ചെന്നെത്തിപ്പെടുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് അവിഹിതത്തിനെ പറ്റിയിട്ട് സംസാരിക്കാനാണ്. കാരണം എന്തെന്ന് വെച്ചാല് നമ്മൾ നേരം പോക്കിന് തുടങ്ങുന്ന ഒരു മെസ്സേജ് ആവട്ടെ, സംസാരമാവട്ടെ, അവസാനം അതൊരു അവിഹിതത്തിലേക്കാണ് കേട്ടോ ചെന്നെത്തണത്. നമ്മൾ കൂടെ കിടക്കുന്ന നമ്മുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യേനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ചിന്തിക്കില്ല. നമുക്ക് അപ്പൊ കിട്ടുന്ന ഒരു സന്ദേശത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓടിച്ചാടി പോവാറുണ്ട്. കുറെ ആൾക്കാർ ഇങ്ങനെയാണ്. പിന്നീട് മക്കളെ കളഞ്ഞിട്ട് പോകുന്ന അമ്മമാരുണ്ട്, അല്ലെങ്കിൽ അച്ഛന്മാരുണ്ട്. ഇങ്ങനെ കളഞ്ഞിട്ട് പോകും. ഈ നമ്മുടെ സ്വന്തം മക്കളെ വേറെ ആരെയും കയ്യിൽ ഏൽപ്പിക്കാതിരിക്കുക. നമ്മുടെ സ്വന്തം മക്കൾ നമ്മുടെ അടുത്ത് നിന്ന് വളരുന്ന പോലെ വേറെ ഒരാളെ കൈകളിൽ നിന്ന് വളരത്തില്ല. നമ്മൾ നോക്കുന്ന അത്ര സംരക്ഷണം മറ്റൊരാൾ കൊടുക്കില്ല നമ്മുടെ മക്കൾക്ക്. അപ്പൊ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളെന്താ പറയാ, സ്നേഹമുള്ള അച്ഛനും അമ്മയും നല്ല രീതിയിൽ ജീവിക്കുക. നമ്മളെ മക്കളെ വേറെ ആരെയും കൈകളിൽ ഏൽപ്പിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ എനിക്ക് ഇങ്ങനൊരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. കുറെ പേരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു എന്താ പറയാ, നേരം പോക്കിന് തുടങ്ങുന്ന ഒരു ചാറ്റായിരിക്കും. പിന്നീട് ആ ചാറ്റ് ഇല്ലാതെ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലായിട്ടും കാണുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ ഉണ്ട്.